ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം തികച്ചും വ്യത്യസ്തമായ ഒരു സിനിമയാണ് kalki. നമ്മളിപ്പോൾ മാർവൽ മൂവീസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് ഇതൊരു പുതുമയുണ്ടാവില്ല. പക്ഷെ നോർമലി ഇന്ത്യൻ സിനിമകൾ കണ്ടിട്ടുള്ളവർക്ക് നോർമൽ ഇന്ത്യൻ സിനിമകളിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണത്. അതായത് പുരാണങ്ങളും മോഡേൺ ടെക്നോളജിയും എല്ലാം കലർത്തിക്കൊണ്ട്, അതായത് മോഡേൺ ആയിട്ടുള്ള ഒരു ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അവിടെ സയൻസും ടെക്നോളജിയും ഒക്കെ നമുക്ക് കാണാം. എന്നാൽ അതിലെ കഥാപാത്രങ്ങൾ പുരാണവുമായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പുരാണങ്ങളുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങൾ അതിലേക്ക് വരുന്നു. അപ്പോൾ ഒരു എക്സ്പെരിമെന്റ് കൂടിയാണ് ഈ kalki എന്ന് പറയുന്ന സിനിമ. അത് വൻ റെക്കോർഡ് Collection നേടി മുന്നേറുകയാണ്. സോ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും അധികം Collection നേടിയിട്ടുള്ള 10 സിനിമകൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. നമ്പർ 1 എന്ന് പറയുന്നത് ദംഗൽ എന്ന് പറയുന്ന മൂവിയാണ്. ദംഗൽ മൂവി 2016 റിലീസായ ഒരു സിനിമയാണ്. അമീർ ഖാൻ ഗംഭീരമായി തകർത്ത് അഭിനയിച്ച, അമീർ ഖാനും സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളും എല്ലാം ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്ത ഒരു സിനിമയായിരുന്നു. ഈ ഒരു സിനിമ നിതേഷ് തിവാരിയാണ് ഡയറക്ട് ചെയ്തത്. 2016 ഇറങ്ങിയ സിനിമ ചൈനയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ Collection നേടിയൊരു സിനിമയായിരുന്നു. 2023 കോടിയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. ഇന്ത്യയിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ Collection നേടിയിട്ടുള്ള സിനിമ ദംഗൽ തന്നെയാണ്. Number 2 Baahubali 2 the conclusion 2017 ഇത് പുറത്തിറങ്ങിയത്. വേൾഡ് വൈഡ് 1810 കോടിയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. രാജമൗലി സംവിധാനം ചെയ്ത സിനിമയാണ്. എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ തന്നെ ഒരു തികച്ചും വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിന് തുടക്കമിട്ടത് ബാഹുബലി സിനിമകളാണ്. ബാഹുബലിയുടെ ആദ്യ ഭാഗം, അതിനുശേഷമാണ് ശരിക്കും രണ്ടാം ഭാഗം വലിയ വിജയമായിട്ട് മാറുന്നത്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ളത് RRR എന്ന് പറയുന്ന സിനിമയാണ്. രാജമൗലി തന്നെ സംവിധാനം ചെയ്ത സിനിമയാണ്. ഇതിനകത്ത് പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തിയത് നമ്മുടെ രാംചരണും അതുപോലെ ജൂനിയർ NTRുമാണ്. പ്രത്യേകിച്ച് വിശേഷണങ്ങളുടെ ഒന്നും ആവശ്യമില്ല, വേറെ ലെവൽ സിനിമ തന്നെയായിരുന്നു ഇത്. വേൾഡ് വൈഡ് ഈ സിനിമ കളക്ട് ചെയ്തത് 1387 കോടിയാണ്. നമ്പർ 4 എന്ന് പറയുന്നത് KGF Chapter 2. KGF Chapter 2 Kannada സിനിമയാണ്. 2022 പുറത്തിറങ്ങിയത്. യാഷിന്റെ വെടിക്കെട്ട് സിനിമയാണ്. KGF part 1-ന് ശേഷമാണ് പാർട്ട് 2 KGF Chapter 2 എന്ന പേരിൽ ഇറങ്ങുന്നത്. ഏതാണ്ട് 1250 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. നമ്പർ 5 എന്ന് പറയുന്നത് ജവാൻ. ജവാൻ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ വർഷമാണ് റിലീസായത്. നമ്മുടെ ഷാരൂഖ് ഖാന്റെ ഒരു സൂപ്പർ സിനിമയാണ് ജവാൻ എന്ന് പറയുന്നത്. വേൾഡ് വൈഡ് സിനിമ ഏകദേശം 1148 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. നമ്പർ 6 എന്ന് പറയുന്നത് പത്താൻ എന്ന് പറയുന്ന മൂവിയാണ്. ഷാരൂഖ് ഖാന്റെ മറ്റൊരു മൂവിയാണ്. 2023 റിലീസായ സിനിമയാണ്. 1050 കോടി രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് കളക്ട് ചെയ്തത്. നമ്പർ 7 എന്ന് പറയുന്നത് ബജ്രംഗി ഭായ്ജാനാണ്. ഈ സിനിമ മിക്കവാറും ഇതിന്റെ ഈ 7th എന്ന് പറയുന്ന പൊസിഷൻ വൈകാതെ തന്നെ നഷ്ടപ്പെടാൻ പോവുകയാണ്. കാരണം ഇന്നുകൊണ്ട് തന്നെ മിക്കവാറും ഈ ഒരു ബജ്രംഗി ഭായ്ജാൻ എന്ന് പറയുന്ന സിനിമ മിക്കവാറും നമ്മുടെ പുതിയ kalki മൂവിയുടെ താഴെ പോകാൻ സാധ്യതയുണ്ട്. അത് വഴിയെ ഞാൻ പറയാം. സോ ഈ മൂവി എന്ന് പറയുന്നത് നമ്മുടെ സൽമാൻ ഖാന്റെ ഒരു ഗംഭീര സിനിമയാണ്. നല്ലൊരു സിനിമയാണ്, ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇത് ഏകദേശം 969 കോടിയോളം രൂപയാണ്, 918 മുതൽ 968ഓളം കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്.
നമ്പർ 8 എന്ന് പറയുന്നത് ആനിമൽ എന്ന് പറയുന്ന സിനിമയാണ്. ആനിമൽ മൂവി എല്ലാവർക്കും അറിയാം, രൺബീർ കപൂറിന്റെ സിനിമയാണ്. 2023 കാലഘട്ടത്തിൽ ഇറങ്ങിയ സിനിമയാണ്, കഴിഞ്ഞ വർഷം ഇറങ്ങിയ സിനിമയാണ്. 917 കോടിയാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. 9ാം സ്ഥാനത്ത് വരുന്നത് kalki യാണ്. kalki 900 കോടി പിന്നിട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇന്നലെ രാത്രിയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. വേൾഡ് വൈഡ് 900 കോടി, അതായത് ഒരു ദിവസം മുമ്പ് 800 കോടിയായിരുന്നു കളക്ഷൻ എങ്കിൽ ഇന്നലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന രാത്രിയിൽ വന്ന അപ്ഡേറ്റ് അനുസരിച്ച് മൂവി 900 കോടി പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ 9ാം സ്ഥാനത്താണ് kalki ഉള്ളത്. 10ാം സ്ഥാനത്ത് സീക്രട്ട് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സിനിമയാണ്. അതിനെയാണ് പിന്നിലാക്കിക്കൊണ്ട് kalki ഇപ്പോൾ 9ാം സ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 10ാം സ്ഥാനത്തുള്ള സീക്രട്ട് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന മൂവി ഏതാണ്ട് 875 മുതൽ 900 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 2017 പുറത്തിറങ്ങിയ സിനിമയാണ്. ഇതും അമീർ ഖാന്റെ മൂവിയാണ്. സോ അതിനെ പിന്നിലാക്കി ഇപ്പോൾ 9ാം സ്ഥാനത്തിലേക്ക് kalki എത്തിയിരിക്കുന്നു. സീക്രട്ട് സൂപ്പർ സ്റ്റാർ 10ാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. അപ്പോൾ മിക്കവാറും ഈ 2-3 ദിവസം കൂടി കൊണ്ട് Collection ഇനിയും ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. തിങ്കളാഴ്ച Collection ഒരല്പം കുറവായിരുന്നു, കാരണം നമുക്കെല്ലാവർക്കും അറിയാം സാറ്റർഡേ സൺഡേ നല്ല Collection കാണും. എന്തായാലും സിനിമ ഇറങ്ങിയിട്ട് 10-12 ദിവസമേ ആയിട്ടുള്ളൂ. ഈ ഒരു നിലയ്ക്ക് പോവുകയാണെങ്കിൽ kalki മിക്കവാറും 1000 കോടിയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഏതാണ്ട് ഒരു 5ഓ 6ഓ സ്ഥാനത്തേക്ക് kalki സിനിമ എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിന് മുകളിൽ പോകുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. നിലവിലെ സാഹചര്യം വെച്ചാണെങ്കിൽ ഒരു 5th പൊസിഷനിലോ 6th പൊസിഷനിലോ മിക്കവാറും kalki മൂവി എൻഡ് ചെയ്യാനാണ് സാധ്യതയുള്ളത്. അത് തന്നെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. കാരണം 600 കോടിയോളം ബഡ്ജറ്റിൽ പുറത്തിറങ്ങുന്ന ഒരു സിനിമ 1000 കോടിക്ക് മുകളിലേക്ക് എത്തുക. ഇപ്പോൾ തന്നെ വലിയ ലാഭം നേടിയിരിക്കുന്നു. മുടക്കിയ മുതലിന്റെ പകുതിയിലധികം ഇതിനോടകം തന്നെ ലാഭം ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സിനിമ ഒരു വലിയ കൊമേഴ്ഷ്യൽ ഹിറ്റാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞു. എന്നിരുന്നാലും 1000 കോടി എന്ന് പറയുന്ന ആ ഒരു പ്രധാനപ്പെട്ട ഒരു കടമ്പ കൂടി കടക്കാൻ സിനിമയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ് 2 ദിവസത്തിനുള്ളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. എന്തായാലും വളരെ സക്സസ് ആയിട്ട് സിനിമ മുന്നേറുകയാണ്. ഇന്ത്യയുടെ സിനിമ ചരിത്രത്തിലെ തന്നെ ഒരു നിർണായക വഴിത്തിരിവായിരിക്കും kalki 2898 AD എന്ന് പറയുന്ന ഈ മൂവി. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.